Hi friends, നമ്മൾ LDC പരീക്ഷയെ മുൻനിർത്തി മുൻവർഷ ചോദ്യങ്ങളാണ് നോക്കുന്നത്. ഇത് നാല് ഒന്ന് രണ്ടായിരത്തി പതിനാല് നടന്ന LDC പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. രണ്ട് ബാർ രണ്ടായിരത്തി പതിനാലാണ് ക്വസ്റ്റ്യൻ പേപ്പർ കോഡ്. അപ്പോൾ നമുക്കിതിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം. LDC പരീക്ഷയ്ക്കായി നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങാനായി LDC പരീക്ഷയുടെ മുൻവർഷ ചോദ്യങ്ങൾ അടങ്ങിയ പി ഡി എഫ് തയ്യാറാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ kerala psc നടത്തിയ അൻപത് സെറ്റ് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ ഒരു പി ഡി എഫിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കറണ്ട് അഫയേഴ്സൊക്കെ അപ്ഡേറ്റ് ചെയ്തതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു പി ഡി എഫ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡെമോയുടെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. ഡെമോ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു പി ഡി എഫ് വാങ്ങാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പിൽ ബന്ധപ്പെടുക. രണ്ടായിരത്തി പന്ത്രണ്ടിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ആറ്റൂർ രവിവർമ്മ. നമ്മൾ ഈ ക്വസ്റ്റിൻ്റെ എല്ലാം അപ്ഡേറ്റ് ചെയ്ത ഉത്തരങ്ങൾ വീഡിയോയുടെ അവസാനം ചേർക്കുന്നുണ്ട്, അതുകൂടി കാണേണ്ടതാണ്. യൂജിൻ സെർനാൻ എന്ന ബഹിരാകാശ സഞ്ചാരി ചന്ദ്രനിൽ ഇറങ്ങിയ വാഹനം അപ്പോളോ പതിനേഴ്. മേജർ ധ്യാൻചന്ദ് ഏത് കളിയിലാണ് പ്രശസ്തനായിരുന്നത്? ഹോക്കി. മുല്ലപ്പെരിയാർ ഡാം നിർമ്മിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച്. വായുവിൽ ശബ്ദത്തിൻ്റെ വേഗത മുന്നൂറ്റി നാൽപ്പത് മീറ്റർ പെർ സെക്കൻഡ്. രണ്ടായിരത്തി പതിനൊന്നിൽ കാലാവസ്ഥ ഉച്ചകോടി നടന്ന സ്ഥലം ഡർബൻ. പ്രകാശത്തിനനുസരിച്ച് സസ്യങ്ങളെ പ്രതികരണങ്ങൾക്ക് സജ്ജമാക്കുന്ന വർണ്ണക പ്രോട്ടീൻ ഫൈറ്റോക്രോം. റീസൈക്കിൾ ചെയ്യാവുന്ന പ്ലാസ്റ്റിക് പോളിത്തീൻ. കൈഗ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം കർണാടക. ആൻറ്റിബയോട്ടിക് ആയി ഉപയോഗിക്കുന്ന മരുന്ന് അമോക്സിലിൻ. ആദ്യമായി ശുക്ര സംതരണം പ്രവചിച്ചത് കെപ്ലർ. റെസിസ്റ്റിവിറ്റി അളക്കുന്ന യൂണിറ്റ് ഓം മീറ്റർ. ഹൈഡ്രജനെ ഗാർഹിക ഇന്ധനമായി ഉപയോഗിക്കുന്നില്ല, കാരണം സ്ഫോടന സാധ്യത. എസ് ടി പിയിൽ പത്ത് മോൾ അമോണിയ വാതകത്തിൻ്റെ വ്യാപ്തം ഇരുന്നൂറ്റി ഇരുപത്തിനാല് ലിറ്റർ. പാർസെക് എന്നത് എത്ര പ്രകാശവർഷമാണ്? മൂന്ന് പോയിൻറ്റ് രണ്ട് ആറ്. റാഫേൽ നദാൽ ഏത് രാജ്യത്തെ ടെന്നീസ് താരമാണ്? സ്പെയിൻ. വാദ്യകലാകാരനുള്ള ആദ്യത്തെ പത്മശ്രീ ബഹുമതി നേടിയ കലാകാരൻ പി കെ നാരായണൻ നമ്പ്യാർ.
ക്രിസ്റ്റീന ഫെർണാണ്ടസ് ഏത് രാജ്യത്തിൻ്റെ പ്രസിഡന്റാണ്? അർജന്റീന. രണ്ടായിരത്തി പന്ത്രണ്ടിലെ സ്വരാജ് അവാർഡ് നേടിയ പഞ്ചായത്ത്? നെടുമ്പന. ഇൽത്തുമിഷ് ഏത് വംശത്തിൽപ്പെട്ട ഭരണാധികാരിയാണ്? അടിമ വംശം. ബംഗാൾ വിഭജനം നടത്തിയ ഗവർണർ ജനറൽ? കഴ്സൺ പ്രഭു. മത്സ്യബന്ധനം പ്രധാന ഉപജീവന മാർഗമാക്കിയിരുന്ന പ്രാചീന കേരളത്തിലെ തിണ? നെയ്തൽ. ഇന്ദിരാഗാന്ധി കനാൽ പദ്ധതിയുടെ പ്രധാന ഉപഭോക്താവായ സംസ്ഥാനം? രാജസ്ഥാൻ. ഇന്ത്യൻ യൂണിയനിൽ ലയിക്കാൻ വിസമ്മതിച്ച നാട്ടുരാജ്യം? ജുനഗഡ്. ബോറ ഗുഹ ഏത് സംസ്ഥാനത്തിലാണ്? ആന്ധ്രാപ്രദേശ്. പൂർവ്വതീര റെയിൽവേയുടെ ആസ്ഥാനം? ഭുവനേശ്വർ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ബൈറാം ഖാനുമായി ബന്ധമുള്ള മുഗൾ ഭരണാധികാരി? അക്ബർ. ചൊവ്വ ഗ്രഹത്തെ ചുറ്റിയ ആദ്യ ബഹിരാകാശ വാഹനം? മാരിനർ നാല്. ലോകത്തിലെ ആദ്യ കാലാവസ്ഥാ ഉപഗ്രഹം? ടൈറോസ്. ചൈനീസ് ഓഹരി വിപണിയുടെ പേര്? S S C composite. കൂട്ടത്തിൽപ്പെടാത്ത തുറമുഖം? തൂത്തുക്കുടി. ഇന്ത്യയിലെ പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ്? ചിപ്കോ. സാർക്കിൻ്റെ സ്ഥിരം സെക്രട്ടേറിയറ്റ് സ്ഥിതി ചെയ്യുന്നത്? കാഠ്മണ്ഡു. സുപ്രീം കോടതി, ഹൈക്കോടതി എന്നിവയിലെ ജഡ്ജിമാരുടെ നിയമ നിയമവ്യവസ്ഥകൾ പ്രതിപാദിക്കുന്ന ഭരണഘടനാ വ്യവസ്ഥ പ്രതിപാദിക്കുന്ന ഷെഡ്യൂൾ? രണ്ടാം ഷെഡ്യൂൾ. അർഹതയില്ലാതെ പദവിയിലിരിക്കുന്ന ഉദ്യോഗസ്ഥനെതിരെ നൽകാവുന്ന റിട്ട്? ഇതൊന്നുമല്ല. ഭരണഘടനയുടെ മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി പന്ത്രണ്ട് വരെ വകുപ്പുകൾ പ്രതിപാദിക്കുന്ന വിഷയം? പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെക്കുറിച്ച്. ഗരീബി ഹഠാവോ എന്ന ലക്ഷ്യം മുന്നോട്ട് വെച്ച പഞ്ചവത്സര പദ്ധതി? അഞ്ചാം പദ്ധതി. ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത്? Vagbhatananda Guru. Unto the last എന്ന കൃതിയുടെ കർത്താവ്? ജോൺ റസ്കിൻ. ഏറ്റവും വേഗതയേറിയ ക്രൂയിസ് മിസൈൽ? ബ്രഹ്മോസ്.
ഇന്ത്യയുടെ ചുവന്ന നദി ബ്രഹ്മപുത്ര. കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ഇരവികുളം. കേരള സംസ്ഥാനത്തിൻ്റെ ആദ്യ ധനകാര്യമന്ത്രി അച്യുതമേനോൻ. ഇന്ത്യൻ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് പിംഗളി വെങ്കയ്യ. കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് സുഭാഷ് ചന്ദ്രബോസിനോട് മത്സരിച്ച് പരാജയപ്പെട്ട വ്യക്തി പട്ടാഭി സീതാരാമയ്യ. ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതം ബാരൻ. ഇട്ടി അച്ചുവുമായി ബന്ധപ്പെട്ടത് ഹോർത്തൂസ് മലബാറിക്കസ്. ഇനി ഈ ഭാഗത്തെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്ത് നോക്കാം. ചൈനയിലെ ഇന്ത്യൻ അംബാസിഡർ വിക്രം മിശ്രി. ഇപ്പോഴത്തെ ചൈനയിലെ ഇന്ത്യൻ അംബാസിഡർ വിക്രം മിശ്രി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് എസ് കെ വസന്തൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എഴുത്തച്ഛൻ പുരസ്കാരം എസ് കെ വസന്തൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കാലാവസ്ഥ ഉച്ചകോടി നടന്നത് യു എ ഇയിലാണ്, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്. ഇപ്പോഴത്തെ അർജന്റീന അർജന്റീന പ്രസിഡന്റ് ജാവിർ മിലൈയാണ്. ഇപ്പോഴത്തെ അർജന്റീന പ്രസിഡന്റാണ് ജാവിർ മിലൈ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ സ്വരാജ് അവാർഡ് നേടിയ പഞ്ചായത്ത് വെള്ളിനേഴി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ സ്വരാജ് അവാർഡ് നേടിയത് വെള്ളിനേഴി. ഈ ഒരു എക്സാമിൻ്റെ മോക്ക് ടെസ്റ്റ് കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ക്ലിക്ക് ചെയ്ത് ചെയ്ത് നോക്കുക.